ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. ശ്രീ എം ജയചന്ദ്രൻ, ഒരുപക്ഷെ ഈ സമീപകാലത്തുണ്ടായ ഏറ്റവും നല്ല ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ എന്ന് തന്നെ നമുക്ക് പറയാം. മോദി ഭരിക്കുന്ന കാലത്ത് നീതിന്യായ പീഠങ്ങൾ വരെ വല്ലാതെ വശംവദരാകുന്നു എന്ന സംശയങ്ങൾ ഉയരുന്ന പലവിധ ഘട്ടങ്ങൾ, പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നീതിയുടെ പൊൻകിരണം എന്ന് നമ്മൾ പറയുന്നത് പോലെ വലിയൊരു ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഇന്നലത്തെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായ ചില വ്യാഖ്യാനങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അധിഷ്ഠിത ജനാധിപത്യത്തിന് ഞാൻ ഒന്നുകൂടി വായിക്കാം, ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കൂടി എന്താണ് കോടതി കൃത്യമായി പറഞ്ഞത്, അതിൻ്റെ അന്തസ്സത്ത് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ്. ഗവർണറുടെ മടിയോ വിമുഖതയോ കാരണം തെരഞ്ഞെടുപ്പ് അധിഷ്ഠിത ജനാധിപത്യത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിനും സമയപരിധി വ്യവസ്ഥ സഹായിക്കുമെന്ന് കോടതി പറഞ്ഞു. സർക്കാരിൻ്റെ കാലാവധി 5 വർഷത്തേക്കാണ്. അതിനുള്ളിൽ നടക്കുന്ന നിയമനിർമ്മാണങ്ങൾ ഗവർണറുടെ മടിയോ വിമുഖതയോ കാരണം തടസ്സപ്പെടുന്നത് സർക്കാരിന് ലഭിച്ച ജനഹിതത്തെ ബാധിക്കും. ഗവർണർ ഉണ്ടാക്കുന്ന തടസ്സങ്ങൾ സർക്കാരിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കും. അത് സർക്കാർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നതിനെ പ്രതികൂലമായി ബാധിക്കാം. കേന്ദ്ര സംസ്ഥാന ഭരണകക്ഷികൾ വ്യത്യസ്തമെങ്കിൽ പ്രശ്നത്തിന് ആക്കം കൂടും. അതിനാൽ ഗവർണറുടെ പ്രവർത്തനത്തിൽ കൂടുതൽ ജാഗ്രതയും നിഷ്പക്ഷതയും വേണം. ബോധപൂർവമുള്ള നടപടിയില്ലായ്മ കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാകും. ഗവർണറുടെ സമീപനം രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ കാരണമെന്ന് ബോധ്യപ്പെട്ടാൽ ഉടനടി അത് റദ്ദാക്കും. ഇതിൽ പരം അപ്പുറം എന്താണ് ഒരു പരമോന്നത കോടതിക്ക് പറയാനുള്ളത്? വളരെ കൃത്യമാണ്. അതിന് പിന്നിലുള്ള രാഷ്ട്രീയം കോടതിക്ക് ബോധ്യപ്പെട്ടു. ഗവർണർമാർ കേന്ദ്ര സർക്കാരിൻ്റെ ചട്ടുകമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നിയമസഭകളെ അസ്ഥിരപ്പെടുത്തുന്ന നീക്കങ്ങൾ അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് കോടതി പറയുകയും ചെയ്തത്. ശ്രീ എം ജയചന്ദ്രൻ, ഇന്നിപ്പോൾ പുനഃപരിശോധനാ ഹർജിയുമായി പോകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നു. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് കോടതി പറഞ്ഞിരിക്കുന്നു. ഇനി പുനഃപരിശോധനാ ഹർജി വരും, ഭരണഘടനാ ഭേദഗതി വരും, നീട്ടിക്കൊണ്ടുപോകാനാവുകയും ചെയ്യും.
ഇത് ഈ കാര്യത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഈ അപ്ഡേഷൻസ് കാണേണ്ടത് സിജു, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെയും 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഈ ജനാധിപത്യ ഭരണക്രമങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പുതിയ പുതിയ നിർവചനങ്ങൾ വരുന്നുണ്ട്, വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അത് ഇന്ത്യയിലും നീതിന്യായ പീഠം അത്തരം മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നത് സ്വാഭാവികമായി സ്വാഗതാർഹമാകേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ BJP പുനഃപരിശോധനാ ഹർജിയുമായിട്ട് പോകുന്നു എന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ അകത്ത് ഈ ഗവർണർമാരുടെ കാര്യത്തിൽ സുപ്രീം കോടതി, രാഷ്ട്രപതിയുടെ ഉൾപ്പെടെ ഇന്നലെ വന്ന ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എന്താണ് സുപ്രീം കോടതി തെറ്റായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ യാതൊന്നുമില്ല യാതൊന്നുമില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, പിന്നെ നിയമം നിർമ്മിക്കുന്നത് കോടതിയല്ല. ഇന്ത്യയിൽ ഒരു കോടതിയിലും നിയമം നിർമ്മിക്കുന്നില്ല. നിയമനിർമ്മാണ സഭകൾ, പാർലമെന്റും സംസ്ഥാന നിയമനിർമ്മാണ സഭകളും ഉണ്ടാക്കുന്ന നിയമങ്ങൾ പരാതിക്കാർ, ആവലാതിക്കാർ ഹർജികളുമായി ചെല്ലുമ്പോൾ അതിനെ വ്യാഖ്യാനിക്കുന്ന നടപടികൾ മാത്രമാണ് സുപ്രീം കോടതി മുതൽ താഴെ അറ്റം വരെയുള്ള എല്ലാ കോടതികളും ചെയ്യുന്നത്. അത്തരത്തിലുള്ള നിയമവ്യാഖ്യാനങ്ങൾക്ക് പിന്നെ അധികാരപ്പെടുത്തുന്ന ഭരണഘടനാ സ്ഥാപനവുമാണ് കോടതി. കോടതിയുടെ പണി അതാണ്. അത്തരത്തിലുള്ള ആവലാതികൾ ഉണ്ടാവുമ്പോൾ, പരാതികൾ ഉണ്ടാവുമ്പോൾ, അപേക്ഷകൾ ഉണ്ടാവുമ്പോൾ അത്തരം വ്യാഖ്യാനങ്ങൾ നടത്തുക എന്നുള്ളത് കോടതിയുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റവും ജനാധിപത്യപരമായി നിർവഹിക്കുന്ന ഒരു സുപ്രീം കോടതിയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിനെ തന്നെ അങ്ങേയറ്റം ശോഭനമാക്കുന്ന, ഭാവി ശോഭനമാക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടതും. കാരണം ഈ പിന്നെ പാർലമെന്ററി ഡെമോക്രസി ഭരണവ്യവസ്ഥയായി സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറയുന്നത് 5 വർഷമാണ് കാലാവധി. അത് കേന്ദ്ര സർക്കാരിന്റെ ആണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ആണെങ്കിലും. ആ 5 വർഷക്കാലത്ത് സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കുന്ന, ഇനി പാർലമെന്റ് ആണെങ്കിൽ അങ്ങനെ നടപ്പാക്കുന്ന ബില്ല്, ഈ നിയമനിർമ്മാണങ്ങൾ, ബില്ലുകൾ അടക്കമുള്ളവ ഒപ്പിടേണ്ട ഗവർണർമാർ അത് ചെയ്യാതെ മാറിയിരിക്കുകയാണെങ്കിൽ, അതിന്റെ പുറത്ത് അടങ്ങിയിരിക്കുകയാണെങ്കിൽ, അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ, അവസാനം പിന്നെ ഒന്നും പറ്റാതെ വരുമ്പോൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണെങ്കിൽ അത് അനന്തമായി ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഭരണഘടനാപരമായി എന്ന് ഭരണഘടനയെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്. അത് അതിൽ പരം ജനാധിപത്യപരമായ നിലപാട് ഇക്കാര്യത്തിൽ, ജനാധിപത്യപരമായ നിലപാട് എടുക്കാൻ ഒരു ജനാധിപത്യ ഭരണഘടനാ സ്ഥാപനമായ കോടതിക്ക് എങ്ങനെയാണ് കഴിയുക? അപ്പൊ അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യൻ ജുഡീഷ്യറിയെ, പരമോന്നത കോടതിയെ, സുപ്രീം കോടതിയെ അവരെടുക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകളെ അങ്ങേയറ്റം ശ്ലാഘിക്കുകയും അഭിനന്ദിക്കുകയും ഭാവി ഇന്ത്യ പ്രത്യാശാഭരിതമാകുന്നത് ഈ ഇത്തരം കോടതികളുടെ നിലപാടുകൾ കൊണ്ടുകൂടെയാണെന്ന് വ്യക്തമായി തിരിച്ചറിയുകയും കൂടെയാണ് ഇതുവഴി ചെയ്യുന്നത്. അതല്ലാതെ മറിച്ച് എന്ത് ആരോപണം BJPയോ കേന്ദ്ര ഗവൺമെന്റോ ഉന്നയിച്ചാലും ശരി, അതൊന്നും നിലനിൽക്കുന്നതല്ല. അത് തന്നെയാണ് കേരള ഗവർണറുടെ കാര്യത്തിൽ അത് തന്നെയാണ് പറയാനുള്ളത്. കേരള ഗവർണർ മനസ്സിലാക്കേണ്ട കാര്യം, ആർലേക്കർ RSSകാരനാണ്, ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ള ആളാണ്, ഒക്കെയുണ്ട്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, കോടതി പുതിയ ഒരു നിയമവും നിർമ്മിച്ചിട്ടില്ല. സുപ്രീം കോടതി നിലവിലുള്ള നിയമപ്രകാരം ചെയ്ത കാര്യങ്ങൾ, ഗവർണർ ചെയ്ത കാര്യങ്ങൾ വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ വ്യാഖ്യാനം ആർട്ടിക്കിൾ 200 അനുസരിച്ച് തന്നെയാണ്. ആ ആർട്ടിക്കിൾ 200-ന്റെ സത്തയിൽ നിന്നുകൊണ്ടല്ലാതെ ഒരു ഇഞ്ച് പോലും കോടതിക്കാര്യത്തിൽ യാതൊന്നും തെറ്റായി ചെയ്തിട്ടുമില്ല.
അത് തന്നെയാണ് ഒരുപക്ഷെ ശ്രീ എം ജയചന്ദ്രൻ ഇന്നലെ ഈ വാർത്ത, ഈ പിന്നെ കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞ വളരെ പ്രസക്തമായൊരു കാര്യമുണ്ട്. അംഗീകാരത്തിൽ ലഭിക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നതിന് സമയപരിധി വേണമെന്ന് ഭരണഘടനാ സഭയിൽ വാദിച്ചവരുടെ ആശങ്കകൾ പ്രവചന സ്വഭാവമുള്ളതായെന്ന് സുപ്രീം കോടതി. അതായത് അന്ന് ഈ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഈ ബില്ലുകൾക്ക് എത്ര സമയപരിധി വേണം അപ്പോൾ അന്ന് നിരവധി വാദപ്രതിവാദങ്ങൾ, ചർച്ചകൾ നടന്നപ്പോൾ രാഷ്ട്രപതിയോട് അങ്ങനെ നിർദ്ദേശിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രപതി എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ തലവനാണ്. അത് ഉചിതമായ തീരുമാനമായിരിക്കും എടുക്കുക. കാരണം ഒരു നിയമസഭയുടെ കാലാവധി 5 വർഷമാണ്. 5 വർഷത്തിൽ നിരവധി നിയമങ്ങൾ സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കാറുണ്ട്. അത് യുക്തമായ സമയമെന്ന് പറയുന്നത് as early as soon as possible എന്ന് പറയുന്നതാണ്. അതായത് ഈ 5 വർഷത്തിനകം നിരവധി നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ എത്രയും വേഗം ഒപ്പിടുക എന്നുള്ളതാണ്. അത് എഴുതി വെക്കാതിരുന്നത് വലിയൊരു അപരാധമായി പോയോ എന്നൊരു ചോദ്യം, ഒരു അബദ്ധമായി പോയോ എന്ന് നമുക്ക് സുപ്രീം കോടതിയുടെ ആ വ്യാഖ്യാനങ്ങളിൽ നിന്ന്, വിധിയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും കഴിയും. പിന്നെ മറ്റൊരു വിഷയം ശ്രീ എം ജയചന്ദ്രൻ, ഇന്നലെ കോടതി ഈ ഭരണഘടനാപരമായ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് പറഞ്ഞതെങ്കിൽ പോലും വളരെ കൃത്യമായി ഈ സർക്കാരിയ കമ്മീഷനെയും പൂഞ്ചി കമ്മീഷനെയും അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ച് കൃത്യമായി നിലപാടുകളിലേക്കാണ് കോടതി വരികയും ചെയ്തത്. അതെല്ലാം പറഞ്ഞത് സമയപരിധി നിശ്ചയിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ കോടതി ഒരിക്കൽ പോലും പറയുന്നില്ല ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർ ഒപ്പിടാതെ വന്നു കഴിഞ്ഞാൽ അത് നിയമമാകുമെന്ന് പറയുന്നില്ല. അത് വീണ്ടും കോടതിയിലേക്ക് വരാം, അപ്പോൾ കോടതിക്ക് തീരുമാനമെടുക്കാം. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇത് സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി, ആ ഏകാധിപത്യ പ്രവണത, ഫെഡറലിസത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക്, സംസ്ഥാന നിയമസഭകളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് കൃത്യമായ കൃത്യമായ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടി. അങ്ങനെ തന്നെയാണ് നമുക്ക് പറയേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഇവിടെ ഒരു കാര്യം കേരള ഗവർണറോടക്കം വിനീതമായി ഓർമ്മിപ്പിക്കാനുള്ളത്, പിന്നെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി കേരളത്തിൽ 2014 മുതൽ 2019 വരെ, 19 സെപ്റ്റംബർ 5-ാം തീയതി വരെ ഗവർണറായിരുന്നു ഇവിടെ, ജസ്റ്റിസ് സദാശിവം. അദ്ദേഹം നേരത്തെ വഹിച്ച പിന്നെ CJI എന്നുള്ള പദവിയും കേരള ഗവർണർ എന്നുള്ള പദവിയും അതിൻ്റെ ആ അധികാരം ഒട്ടും ദുർവിനിയോഗം ചെയ്യാതെ അതിൻ്റെ ആ പരമാധികാരത്തിൻ്റെ അകത്ത് തന്നെ നിന്നുകൊണ്ടാണല്ലോ എല്ലാ 5 വർഷവും കേരളത്തിൽ പ്രവർത്തിച്ചത്. ഒരു പിന്നെ ബുദ്ധിമുട്ടും ഗവൺമെന്റിന് ഉണ്ടാക്കിയില്ല. തിരിച്ച് ഗവൺമെന്റും ഒരു ബുദ്ധിമുട്ടും ആ ഗവർണറുമായി ഇടപെട്ട ഉണ്ടായിട്ടുമില്ല. എങ്ങനെയാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഗവർണർ എന്ന ഒരു ചാലകത്തിൽ കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമായിരുന്നു ജസ്റ്റിസ് സദാശിവത്തിന്റെ കേരള ഗവർണറായിട്ടുള്ള ആ 5 വർഷക്കാലം. തൊട്ട് പിന്നാലെ വന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്തൊക്കെ വിക്രിയകളാണ് ജനാധിപത്യത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടിയെന്നുള്ള ഇന്ന് ആലോചിക്കുമ്പോൾ ശ്രീ ആർലേക്കർക്ക് പോലും എത്ര അരോചകമായിരുന്നു ഖാന്റെ ഭരണം എന്നുള്ളത് തോന്നാതിരിക്കില്ലല്ലോ. നിശ്ചയമായും അങ്ങനെ തന്നെ അനുഭവപ്പെടുകയും ചെയ്യുമല്ലോ. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ രാഷ്ട്രപതിയുടെ കാര്യം പറഞ്ഞപ്പോഴേക്ക് പിടിച്ചില്ല. അതാണ് രണ്ടുപേരിരുന്ന സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു RSSകാരന്റെ മനോനിലയിലേക്ക് ഗവർണർ മാറിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വീണ്ടും അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. പിന്നെ സുപ്രീം കോടതി ചെയ്തത് ആ നിയമനിർമ്മാണത്തെ വ്യാഖ്യാനിക്കുക മാത്രമാണ്. കേരള നിയമസഭ നടത്തിയ ഒരു നിയമനിർമ്മാണം, അതിനു മുൻപ് തമിഴ്നാട് നിയമസഭ നടത്തിയ നിയമനിർമ്മാണങ്ങൾ, അവയൊക്കെ വ്യാഖ്യാനിക്കുക കോടതിയുടെ അധികാര പരിധിക്ക് അകത്തു നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളതല്ലാതെ കോടതിയുടെ അധികാര പരിധി ലംഘിച്ചു എന്ന് ആർലേക്കർ പറയുന്നത് ഒരു കാരണവശാലും ന്യായത്തിനും ജനാധിപത്യ സംവിധാനത്തിനും നിയമ സംവിധാനത്തിനും നിരക്കുന്നതേയല്ല. പൂർണ്ണമായും നിയമാധിഷ്ഠിതമായി തന്നെയാണ് സുപ്രീം കോടതി അത് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ് രാജ്യം മുമ്പോട്ട് പോകേണ്ടതും. അതിനകത്ത് BJP തുള്ളി കളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
അല്ല ശ്രീ എം ജയചന്ദ്രൻ, ഈ തുള്ളിക്കളി നമ്മൾ കരുതിയത് ഈ സുപ്രീം കോടതിയെ വരെ വിലക്കെടുക്കാം, ജഡ്ജിമാരെ വരെ വിലക്കെടുക്കാം എന്ന് കരുതിയിരിക്കായിരുന്നു.
നാളെ ആണെങ്കിലും
ഒരുപക്ഷെ രാജ്യത്തിൻ്റെ 75 വർഷത്തിലധികം നീളുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം തമിഴ്നാട് കഴിഞ്ഞ ദിവസം 10 ബില്ലുകളാണ് നിയമമാക്കിയത്. അതിൽ രാഷ്ട്രപതിയുടെ ഒപ്പില്ല, ഗവർണറുടെ ഒപ്പില്ല. മോദി സർക്കാരിൻ്റെ ബുദ്ധി അപാരം എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ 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 അതെ, അതാണ്. അപ്പൊ എങ്ങനെയും അവർക്ക് വളച്ചൊടിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അവരെന്തും ചെയ്യുന്നവരാണ് എന്നൊരു അഹങ്കാരം അവർക്ക് ഉണ്ടായിരുന്നു. അത് ശരിയാണ്, ആ അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷെ ആ അഹങ്കാരത്തിന്റെ പത്തി അടിച്ചൊടിക്കുന്നത് നിയമവ്യവസ്ഥയ്ക്കകത്ത് തന്നെ നിന്നുകൊണ്ടാണ്, രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ അല്ല എന്നുള്ളത് അത്യന്തം ശ്രദ്ധേയമായ സംഗതിയാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇത് തമിഴ്നാട് ചെയ്തതുപോലെ തന്നെ കേരളത്തിനും പിന്നീട് ചെയ്യേണ്ടി വന്നത് രാഷ്ട്രീയ പോരാട്ടം മാത്രമല്ല, യഥാർത്ഥ പോംവഴിയുടെ പ്രധാനപ്പെട്ടൊരു വശം കിടക്കുന്നത് നിയമപരമായ പോരാട്ടത്തിലൂടെയാണ്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 8-ാം തീയതി കേരളം ഡൽഹിയിൽ ജന്തർ മന്ദറിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോവുകയും കാര്യങ്ങൾ സുപ്രീം കോടതി പരിഗണിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും പിന്നെ ഭരണഘടനാ ബെഞ്ചിലേക്ക് കേരളത്തിന്റെ ആവശ്യങ്ങൾ മാറ്റപ്പെടുന്നതും ഒക്കെ ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. അപ്പം ഫെഡറൽ ഭരണഘടന വെല്ലുവിളിക്കപ്പെടുകയാണ് ഇന്ത്യയിലെ BJP ഭരണത്തിൽ എന്നുള്ളത് സ്പഷ്ടമായും സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ ഫെഡറൽ ജനാധിപത്യം വെല്ലുവിളിക്കപ്പെട്ടുകൂടാ എന്ന് പറയുമ്പോൾ തന്നെ നിയമാധിഷ്ഠിതമായിട്ട് ഭരണഘടനാധിഷ്ഠിതമായിട്ട് മാത്രമേ തങ്ങൾ ഇടപെടൂ എന്നത് ഉറപ്പുവരുത്തുകയും വേണം. ആ ഒരു ഏറ്റവും മികച്ച അങ്ങേയറ്റം ജനാധിപത്യപരമായ ഭരണഘടനാപരമായ പിന്നെ ഒരു പരിസരത്ത് അകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത്. അത് ആർക്കും മറികടക്കുക എളുപ്പമേ അല്ല. ഇനി ഇവർക്ക് പരമാവധി ചെയ്യാവുന്ന റിവ്യൂ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ ഭരണഘടനാ ബെഞ്ചിലേക്ക് പോസ്റ്റ് ചെയ്യിക്കാം എന്നുള്ളതല്ലാതെ ഈ ഭരണഘടനാ ബെഞ്ചിൽ ചെന്നാൽ എന്താണ്, തങ്ങളുടെ സഹപ്രവർത്തകരായ ജഡ്ജിമാർ ഭരണഘടനാ വിരുദ്ധമായി ഒന്നും എഴുതി വെച്ചിട്ടില്ല, നിയമനിർമ്മാണം നടത്തിയ സഭകളെ അവഹേളിച്ചിട്ടില്ല, മറികടന്നിട്ടില്ല, ആ നിയമനിർമ്മാണം വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണല്ലോ ഭരണഘടനാ ബെഞ്ചും പറയാൻ സാധ്യതയുള്ളത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
വളരെ നന്ദി ശ്രീ എം ജയചന്ദ്രൻ ഈ വിഷയത്തോടു കൂടി പ്രതികരിച്ചത്.